നമസ്കാരം. നടനും കൈരളി ടി വി ചെയർമാനുമായ mammootty താമസിയാതെ സി പി എം ബന്ധം ഉപേക്ഷിക്കുമെന്ന് congress നേതാവ് cheriyan philip വ്യക്തമാക്കി. കാൽ നൂറ്റാണ്ടിലേറെയായി സി പി എം തങ്ങളുടെ അവകാശങ്ങൾക്കായി mammootty യെ ഉപയോഗിച്ചുവെങ്കിലും അദ്ദേഹത്തിന് ഒരിക്കലും മാന്യമായ പരിഗണന നൽകിയിട്ടില്ല. ദേശീയതലത്തിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട അർഹമായ അംഗീകാരം പലപ്പോഴും ലഭിക്കാതെ പോയത് സി പി എമ്മിന്റെ ബന്ധത്തിന്റെ പേരിലാണെന്നും cheriyan philip ഫേസ്ബുക്കിൽ വ്യക്തമാക്കി. സാഹിത്യ, സിനിമ, കലാരംഗങ്ങളിൽ സി പി എം സഹയാത്രികരായിരുന്ന പലരും പാർട്ടിയുമായി അകൽച്ചയിലാണ്. party വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ പോലും മിക്കവർക്കും ഭയമാണ്. എം എൽ എമാരായിരുന്ന മഞ്ഞളാംകുഴി അലി, അൽഫോൺസ് കണ്ണന്താനം എന്നിവർ സി പി എം ബന്ധം അവസാനിപ്പിച്ചത് party നേതാക്കളുടെയും അണികളുടെയും പീഡനം സഹിക്കാൻ വയ്യാതെയാണ്. മുസ്ലിം ലീഗിൽ ചേർന്ന അലി പിന്നീട് സംസ്ഥാന മന്ത്രിയും ബി ജെ പിയിൽ ചേർന്ന അൽഫോൺസ് കേന്ദ്രമന്ത്രിയുമായി. കെ ടി ജലീൽ അൻവറിന്റെ പതാക പിന്തുടരുമെന്നത് തീർച്ചയാണ്. അൻവർ ഉയർത്തിയ എല്ലാ പ്രശ്നങ്ങളോടും ജലീൽ ആഭിമുഖ്യം പുലർത്തിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി congress ഇൽ നിന്നും സി പി എമ്മിൽ ചേർന്നവരെല്ലാം മരണക്കെണിയിലാണ്. ചിലർക്ക് അപ്പകഷ്ണങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിലും അവരുടെയെല്ലാം രാഷ്ട്രീയ അസ്തിത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. A D G P M R Ajith കുമാറിനെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ താൻ പിന്തുണയ്ക്കുന്നുവെന്നും ജലീൽ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പോലീസിൽ വർഗീയവൽക്കരണം നടക്കുന്നുവെന്നും അദ്ദേഹം മലപ്പുറത്ത് വെച്ച് വ്യക്തമാക്കിയിരുന്നു. അജിത് കുമാറിനെതിരെ വരെ പി വി അൻവർ പറഞ്ഞ കാര്യങ്ങളോട് യോജിപ്പാണ്. ഇത് ഞാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. പാർട്ടിക്കും ചില കാര്യങ്ങൾ അതിലുണ്ട് എന്നതിന്റെ വെളിച്ചത്തിലാണ് സർക്കാർ അത് അന്വേഷിക്കാൻ പ്രത്യേക സംവിധാനമുണ്ടാക്കിയത്.